മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് കോൺഗ്രസ് INTUCയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല RTO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് കോൺഗ്രസ് INTUCയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല RTO office മാർച്ചും ധർണയും നടത്തി. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിന് മുമ്പിൽ നിന്നും ആരംഭിച്ച മാർച്ച് RTO ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് KC Antony ഉദ്ഘാടനം ചെയ്തു. INTUC Aroor നിയോജക മണ്ഡലം പ്രസിഡന്റ് KP അധ്യക്ഷത വഹിച്ചു. INTUC ജില്ലാ സെക്രട്ടറി CK Rajendran memorandum സമർപ്പണം നടത്തി.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകളും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഗതാഗത മേഖലയിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകൾ. ആ ഓട്ടോറിക്ഷ, അതിന്റെ തൊഴിലിലേർപ്പെടുന്ന ആളുകൾ നമ്മുടെ നാട്ടിലെ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കണമെന്നുള്ള താല്പര്യത്തോടു കൂടി അത്തരത്തിൽ അവർ സ്വയം കണ്ടെത്തിയ ഒരു തൊഴിൽ മേഖലയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നുള്ളത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഈ നാട്ടിലെ എല്ലാവിധം ഉള്ള ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അവർ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുവാൻ വേണ്ടിയിട്ട് നേരം പുലരുമ്പോൾ മുതൽ രാത്രിയും പകലുമില്ലാണ്ട് ഇങ്ങനെ അധ്വാനിച്ച് അവരുടെ ജീവിതം തള്ളി നീക്കുമ്പോൾ അവരുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഈ വലിയ വെയിൽ അനുഭവപ്പെടുമ്പോൾ അവരുടെ തൊഴിൽ അല്പനേരം മുടക്കിക്കൊണ്ട് അവർ ഈ സമരവുമായിട്ട് ഈ താലൂക്ക് ഓഫീസിൽ അല്ലെങ്കിൽ ഈ RTO ഓഫീസിന്റെ മുൻവശത്തേക്ക് സമരവുമായി വന്നിരിക്കുന്നു.